കൊട്ടിയൂരിൽ ഇളനീർ വെപ്പ് നടന്നു. ഇന്ന് രാത്രി ഇളനീരാട്ടം നടക്കും. അക്കരെ സന്നിധാനത്തിൽ ആയിരക്കണക്കിന് ഭക്തരെ സാക്ഷിയാക്കിയാണ് പാരമ്പര്യ അവകാശികളായ തണ്ടയാന്മാർ ഇളനീർ വെപ്പ് നടത്തിയത്. കൊട്ടിയൂർ പെരുമാളുടെ തിരുനടയിൽ പാരമ്പര്യ അവകാശികളായ തണ്ടയന്മാർ ഇളനീർ വെപ്പ് നടത്തി. ഇന്ന് രാത്രി ഇളനീരാട്ടം നടക്കും. ഇന്നലെ രാത്രി അക്കരെ കൊട്ടിയൂരിൽ സമർപ്പിച്ച ഇളനീരുകൾ ഇന്ന് രാവിലെ മുതൽ കാര്യത്ത് കൈക്കോളനും സംഘവും ചേർന്ന് മുഖം ചെത്തി മണിത്തറയിൽ കൂട്ടും. ഇന്നലെ രാത്രി ഏറെ വൈകിയാണ് പന്തീരടി പൂജ പൂർത്തീകരിച്ച ശേഷം ഇളനീർ വെപ്പ് ചടങ്ങുകൾ നടത്തിയത്. വീരഭദ്ര വേഷം ധരിച്ച അഞ്ഞൂറ്റാൻ തിരുവഞ്ചിറയുടെ കിഴക്കേ നടയിൽ ഒറ്റക്കാലിൽ നിന്ന് ഭക്തരെ അനുഗ്രഹിച്ചു. വ്രതമെടുത്ത് കഞ്ഞിപ്പുരയിൽ താമസിച്ചു വന്ന വ്രതക്കാർ ഇന്നലെ സന്ധ്യ വരെ കൊട്ടിയൂരിലേക്ക് ഇളനീരുകൾ എഴുന്നള്ളിച്ചെത്തിയിരുന്നു. മന്ദംചേരിയിലെ ബാവലി പുഴയിൽ മുക്കിച്ചന നടത്തിയ ശേഷം ഇളനീർ വെപ്പിന് മുഹൂർത്തം കാത്തിരുന്നു. ഇളനീർക്കാവുകൾ മന്നംചേരിയിലാണ് സൂക്ഷിച്ചിരുന്നത്. ഇളനീർ വെപ്പിനുള്ള രാശി വിളിച്ചതോടെ ഇവർ ഓരോ സംഘവുമായി ബാവലി പുഴയിലിറങ്ങി കാവടക്കം മുങ്ങി നിവർന്നാണ് ഇളനീർ വെപ്പിന് അക്കരെ പ്രവേശിച്ചത്. തട്ടും പോളയും വെച്ച സ്ഥാനത്ത് മൂന്ന് വലം വെച്ച് കാവ് സമർപ്പിച്ചു. തുടർന്ന് ഭണ്ഡാരം പെരുക്കിയ ശേഷം വീരഭദ്രനെ വണങ്ങി സംഘം മടങ്ങി. അഷ്ടമി ആരാധനാ ദിനമായ ഇന്ന് ഉച്ചശീവേലിക്ക് ശേഷം വാളറയ്ക്ക് മുൻപിൽ നടത്തുന്ന പൂജയ്ക്ക് പന്തീരടി കാമ്പ്രം സ്ഥാനികനാണ് കാർമ്മികത്വം വഹിക്കുക. തെയ്യമ്പാടിയുടെ വീണ വായനക്കൊപ്പമാണ് ഈ പൂജ നടത്തുന്നത്. കർമ്മങ്ങൾക്ക് പ്രധാന സ്ഥാനികരും ഊരാളന്മാരും മാത്രമായിരിക്കും സാക്ഷ്യം വഹിക്കുക. പൂജ സമയത്ത് പ്രദക്ഷിണ വഴിയായ തിരുവഞ്ചിറയിൽ ആരും ഇറങ്ങാൻ പാടില്ല. രാത്രിയിലാണ് ഇളനീരാട്ടം. കാവ് നീക്കി മുഖം ചെത്തി മണിത്തറയിൽ കൂട്ടിയിട്ട ഇളനീരുകൾ ബ്രാഹ്മണർ ശ്രീകോവിലിനുള്ളിലേക്ക് മാറ്റും. തുടർന്ന് ദൈവം വരവിനായി കാത്തിരിക്കും. അതിവേഗത്തിൽ ഓടിയെത്തുന്ന ദൈവം സന്നിധാനത്തിന്റെ കിഴക്കേ നടയിൽ തിരുവഞ്ചിറ കടന്ന് മണിത്തറയ്ക്ക് മുന്നിലെത്തും. ഇതേസമയം തന്നെ ദൈവം വരവിനൊപ്പം കോവിലകം കയ്യാല തീണ്ടുകയെന്ന ചടങ്ങും നടത്തും. കിരാതമൂർത്തി വേഷത്തിൽ പുറങ്കലയൻ എത്തുമ്പോൾ പാലക്കീഴിൽ നിന്നും ദൈവത്തിനൊപ്പം എത്തുന്ന ഒറ്റപ്പിലാനും സംഘവുമാണ് കോവിലകം കയ്യാല തീണ്ടുക. അവിടെ നിന്നും കിട്ടുന്നതെല്ലാം ഇവർ എടുത്തുകൊണ്ടുപോകുമെന്നാണ് ചിട്ട. മണിത്തറയ്ക്ക് മുന്നിൽ വെച്ച് അരിയും കളഭവും സമർപ്പിച്ച് അനുമതി വാങ്ങി മുത്തപ്പനെ മടക്കിയാൽ ഇളനീരാട്ടം ആരംഭിക്കും. News bureau, Peravoor.